ഇതോ ഇതാ വലുത് വരുന്നത്, പിന്നെ ചെറുതല്ലേ.
വൺ ലിറ്റർ ആണോ?
നമ്മൾ ഏഴ് ദിവസം യൂസ് ചെയ്തു പോകാം. ഏഴ് ദിവസം ചെയ്തുകൊണ്ട്
പ്രിന്റഡ് നൈഫ്.
ഒരു ടൗണിൽ തന്നെയാണ്.
പണ്ട് ഇങ്ങനെ എന്താ പറയുക, ചോറും ഇതൊക്കെ കൊണ്ടുപോയിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ ചൂട് നിൽക്കുന്ന സംഭവം.
ആ, മുപ്പത് ഇരുന്നൂറ്.
പാത്രത്തിന് Exchange ഓഫർ വല്ലതും കിട്ടുമോ?
അമ്മ Exchange ഓഫർ ഉണ്ട്. നമുക്ക് Exchange ഓഫർ നിലവിൽ നാൽപ്പത്തഞ്ച് ശതമാനമാണ് ഓഫർ വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് കണ്ടീഷനുള്ള പാത്രമാണെങ്കിലും ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് എടുത്താലും നാൽപ്പത്തഞ്ച് കിട്ടും.
ആ ശരി. ഓക്കെ.
നമുക്ക് സൈസ് വെച്ചാൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ കൊണ്ടുവന്നിട്ട് നോൺ സ്റ്റിക്ക് എടുക്കാം, നോൺ സ്റ്റിക്ക് കൊണ്ടുവന്നിട്ട് ഇൻഡക്ഷൻ കുക്കർ, സ്റ്റവ്, അങ്ങനെ പല കാര്യങ്ങളും എടുക്കാൻ പറ്റും.
ആ ആ ആ അപ്പൊ ഞാൻ ഈ പ്രൊഡക്റ്റ് എടുക്കുവാണെങ്കിൽ എനിക്ക് ഇതിന്റെ forty five percentage rate കുറവ് കിട്ടും അല്ലേ?
forty percentage കിട്ടും, കുറവ് കിട്ടും.
ഈ ഏത് ഐറ്റം കൊണ്ടുവന്നാലും ഏത് ഐറ്റം കൊണ്ടുവന്നാലും.
ആ ഏത് ഐറ്റം കൊണ്ടാണ്. ഇപ്പം മാഡത്തിനിപ്പം നോൺ സ്റ്റിക്ക് അല്ല കൊണ്ടുവരുന്നത്, മാഡം ഒരു പിടി പൊട്ടിയ കുക്കർ കൊണ്ടുവരുന്നെങ്കിൽ നമുക്ക് മാഡത്തിനിപ്പം ഗ്യാസ് സ്റ്റവ് വേണം.
ആ ആ ആ ആ ആ ആ ആ
ഗ്യാസ് സ്റ്റവ് നമുക്ക് എടുക്കാം, നോൺ സ്റ്റിക്ക് എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ ചെക്ക് ചെയ്തിട്ട് സിസ്റ്റത്തിൽ അത് നാൽപ്പത്തഞ്ചുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ചിൽ എടുക്കാം.
നാൽപ്പത്തഞ്ച്.
അല്ലാതെ നമുക്ക് നോർമൽ ഓഫർ ഉണ്ട്.
ആ ഓ
ഓവനൊക്കെയാണ് നല്ല ഓഫർ വരുന്നുണ്ട്. നമുക്ക് ഹോബ് ചിമ്മിനിയൊക്കെ നമുക്ക് നല്ല ഓഫർ വരുന്നുണ്ട്.
ഓഫറുണ്ടല്ലേ?
ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഏത് ഐറ്റം കൊണ്ടുവന്നാലും ചെയ്യാൻ പറ്റും.
ഏത് ഐറ്റം കൊണ്ടുവന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പിന്നെ ആ നമുക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ചിലതിനൊക്കെ ഓഫർ വരുന്നുണ്ട്.
നാൽപ്പത് ശതമാനം വരെ, നാൽപ്പത്തഞ്ച് ശതമാനം റീപ്ലേസ്മെന്റ് ഓഫറാണ് അല്ലേ? ഓക്കെ, ഇത് ഇതിന്റെ കണ്ടീഷൻ കണ്ടല്ലോ അല്ലേ?
നമുക്ക്
ഇതുണ്ടോ, ഇങ്ങനത്തെ ഏത് ഐറ്റം കൊണ്ടുവന്നാലും നമുക്ക് റീപ്ലേസ് ചെയ്ത് ഇത് ഇങ്ങനത്തെ പുതിയ ഐറ്റം ആയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അതാണ് നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഓഫറിൽ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ആ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. നാൽപ്പത്തഞ്ച് ശതമാനം വെച്ച് ചെയ്യാൻ പറ്റും.
അതാണ് ഓഫർ.
പിന്നെ അതല്ലാതെ ഓഫറുകൾ നോർമൽ കിടപ്പുണ്ട്. നമുക്ക് മുപ്പത് കിടപ്പുണ്ട്. ഒരെണ്ണം എടുക്കും മുപ്പത്, രണ്ടെണ്ണം എടുക്കും നാൽപ്പത്. പിന്നെ സെലക്റ്റീവ് ഐറ്റംസിന് അമ്പത്, ബൾബിനൊക്കെയാണ് നമുക്ക് അമ്പത് ശതമാനം വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ പി ജി എല്ലിൽ ഈ ഓഫർ ആർക്കും തന്നെ അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അറിയത്തില്ല, മെയിനായിട്ട് ആർക്കും തന്നെ അറിയത്തില്ല.
അറിയത്തില്ല. ഈ പഴയ ഐറ്റംസ് ഞങ്ങളിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ട് മാറിയതാണ്. അപ്പൊ ഈ പഴയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പഴയ ഐറ്റംസ് കൊണ്ടുവരിക, പുതിയ പാത്രങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ പോകുക എന്നുള്ള കോൺസെപ്റ്റാണ്. അപ്പൊ എല്ലാവരും പഴയ ഐറ്റം ആയിട്ട് പി ജി ഡി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് സൂപ്പറായിട്ട് പുതിയ ഐറ്റം മേടിച്ച് വീട്ടിൽ പോകാം.
നമുക്ക് പല ഓഫറുകളും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഇനിയിപ്പോ ഓണത്തിന് ഓഫർ വരുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. ഇല്ല, ഓണത്തിന്റെ ഓഫർ ഇപ്പൊ നമുക്ക് അടുത്ത ദിവസം അറിയാം. ഈ ചിലപ്പോൾ ഈ ഓഫർ ആയിരിക്കും റണ്ണിങ് കിടക്കണേ, ചിലപ്പോൾ അറിയാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമ്മുടെ കടയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്തേ കറക്റ്റായിട്ട്.
നമ്മൾ കടയുടെ ലൊക്കേഷൻ വരുന്ന Thodupuzha കോതായിക്കുന്ന് ബൈപ്പാസിലാണ്, near Ans bakery, Thodupuzha K S R T C bus സ്റ്റാൻഡിന്റെ അവിടുന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കയറി ചെല്ലുന്ന അവിടെ ആണ് വരുന്നത്.
ആ, കോതായിക്കുന്ന് ബൈപ്പാസിൽ ആ കയറ്റത്തിൽ തന്നെയാണ്. വരുമ്പോൾ കാണാൻ പറ്റും പി ജെന്റെ ഷോറൂം. ആൻസ് ബേക്കറിയോട് ചേർന്ന് തന്നെ പി ജെന്റെ ഷോറൂം ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട പുതിയ പാത്രങ്ങൾ ഓണത്തിന് പർച്ചേസ് ചെയ്ത് പോവുക.
ആ ഇത് കണ്ടോ, നല്ല സ്ലിം ആയിട്ടുള്ള സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കിച്ചണിൽ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും ഇത്. ഒരുപാട് സ്പേസ് ഒന്നും കളയില്ല കണ്ടോ. ഇത്രയും സെറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ കണ്ടോ.
ഇതൊക്കെ ഫോർ പോയിന്റ് ത്രീ ലിറ്റേഴ്സ് ഉണ്ട്. ഇതിലൊക്കെ ബൾക്കായിട്ട് എന്തെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത്ര ഉണ്ട്. ഇത്രയും കണ്ടെയ്നേഴ്സ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. പക്ഷെ വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും അടിപൊളി കണ്ടെയ്നേഴ്സ് കിട്ടും. ഇത് കണ്ടോ?
അപ്പൊ നേരെ പകുതി പൈസക്ക് ഇത്ര സാധനം വീട്ടിൽ കൊണ്ടുപോകാം.
പിന്നെ ഇത് നോക്കിയാൽ മൈക്രോവേവും ഫ്രീസർ ഫ്രണ്ട്ലി ഒക്കെയാണ് സംഭവം.
എല്ലായിടത്തും യൂസ് ചെയ്യാവുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണല്ലേ?
ഉം. അതെ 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 നല്ല ടപ്പർ വെയറിന്റെ ഒക്കെ പോലത്തെ ഒരു നല്ല ക്വാളിറ്റി സാധനം.
ക്വാളിറ്റി സാധനമാണ്.
അപ്പൊ ഇത് ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഓണത്തിന് എല്ലാവരും വരിക, പി ജിന്റെ ഔട്ട്ലെറ്റ്സിൽ നിന്ന് പുതിയ പ്രോഡക്ട്സ് വാങ്ങിക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം.